എന്താ നമ്മൾ വരുമ്പോ ഈ മുറി താമസിച്ചിരുന്നത് മനോഹര ചില കവിതകളൊക്കെ നമസ്കാരം സാർ ഓ തോമസ് ഊട്ടി ഞാൻ സാറിനെ അന്വേഷിച്ച് നടന്ന് നടന്ന് വലഞ്ഞു എന്താ ഈ ആഴ്ച കൊലപാതക ഫീച്ചറൊന്നും തെളിഞ്ഞില്ലേ സാറിനെ പോലുള്ളവർക്ക് ഞങ്ങളെ കുറിച്ചുള്ള ധാരണ ശരിയല്ല അല്ലേ ഓംസൂട്ടി പാവം ജനങ്ങളിൽ അക്രമവാസനം വളർത്താനല്ലേ നിങ്ങളുടെ ഈ പ്രസിദ്ധീകരണങ്ങളൊക്കെ സഹായിക്കൂ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് ജനകീയം അല്ലേ നന്മകളുടെ സൂര്യോദയം എന്ന പുസ്തകത്തിന് ഇനിയും ഒക്കെ കേട്ടല്ലോ അവാർഡുകളൊന്നും പ്രതീക്ഷിച്ചല്ല ഞാൻ എഴുതുന്നത് ഓംസൂട്ടി ഞാൻ ഇതിനു വേണ്ടി പലതും ഉപേക്ഷിച്ചവന് പക്ഷെ ഇതുവരെ കാര്യമായ എന്തെങ്കിലും എഴുതിയെന്നോ എഴുതിയതൊക്കെ നല്ലതാണെന്നോ എനിക്ക് തോന്നിയിട്ടില്ല അത് വെറുതെ ഈ കാലഘട്ടത്തിലെ കവികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെട്ട യുവകവിയാണ് സാറ് ആരംഗീകരിച്ചു ഒരു വ്യക്തി ഏറ്റവും ആദ്യം അംഗീകരിക്കേണ്ടത് അയാള് തന്നെയാ എന്തോ എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ല ആ അതിരിക്കട്ടെ സാഹിത്യ രംഗത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മോഷണത്തെ കുറിച്ചുള്ള സാറിന്റെ അഭിപ്രായം എന്താ സോറി ഞാനിപ്പോ ഇന്റർവ്യൂവിന് പറ്റിയ മൂഡിലല്ലോ സൂചി ഈ റിപ്പോർട്ട് ആ ലാബിൽ കൊടുത്തു ഒന്നുകൂടി കൺഫേം ചെയ്തു തനിക്കൊരു കോള് കൊണ്ട് വന്ന എന്താ മധ്യരാജാവ് എം സി പഠയത്തിന് അറിയോ ഇല്ല എന്റെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടാ പുള്ളിക്കാരന് കുറച്ച് നാളായിട്ട് ശരീരത്തിന് ശരീരത്തിനല്ല സുഖമില്ല അപ്പൊ ഒരു രണ്ടു മൂന്ന് മാസം ഇവിടം കിടത്തിയേ ആദ്യം രോഗിയെ ഒന്ന് പരിശോധിക്കട്ടെ എന്നിട്ടല്ലേ എത്ര മാസം വല്ല ഹാർട്ടെന്നോ പ്രഷർ എന്നൊക്കെ പറഞ്ഞ ഒന്നോ രണ്ടര ലക്ഷം രൂപ തട്ടന്നേ രോഗം കാര്യമായിട്ടൊന്നും കാണത്തില്ല ഗ്യാസ്ട്രിളാ ഒരു ഹാർട്ട് ഓപ്പറേഷൻ ഹാർട്ട് ഓപ്പറേഷനോ ആ എന്താ ഗ്യാസ് പോകുന്ന അങ്ങോട്ട് പോട്ടറോ എനിക്കെന്താ നഷ്ടം ലോകത്തൊഴിടുത്തുല്ല അത്ര സോക്കേണ്ട പേരും പറഞ്ഞേക്കണം പിന്നെ തനിക്ക് ആശ്വ വാങ്ങി ഇങ്ങന്നേര് എനിക്കല്ല പാർട്ടിക്ക് പൈ മോളുടെ പഠിപ്പൊക്കെ എങ്ങനെയുണ്ട് അവൾ ഇംഗ്ലീഷ് പറയുന്നത് കേട്ട മലയാളം പോലെയാണ് ഒരു സംശയം ചോദിച്ചോട്ടെ സാറേ ഈ പെണ്ണുങ്ങളെ ജഡ്ജിയാക്കാൻ പറ്റില്ലേ ഉറപ്പായി നേരത്തെ എന്നോട് പറഞ്ഞ മോളൊരു സാഹിത്യേരി ആക്കാൻ പോകുന്നല്ലേ അതന്നല്ലേ ഇപ്പൊ ജഡ്ജി സാറിനെ പോലെ ഇംഗ്ലീഷ് പറയുന്നുണ്ട് അവളെ ജഡ്ജിയാക്കാന്ന് വിചാരിക്കെ ഞാനെന്നാ തിരക്കിൽ ഇവിടുന്ന് പോയപ്പോ ഒരു നോട്ട് ബുക്ക് മറന്ന് വെച്ചിരുന്നു ആ പിന്നെ താങ്ക്സ് ആ

അച്ഛനെന്നെ എപ്പോഴും ചീത്ത പറയും തലമുറകളായി സമ്പാദിച്ച കുറെ ഞാൻ ഈ കവിതയും കുറെ തലേതിന്യ ഫിലോസഫിക്ക് ആയിട്ട് നടക്കുന്നു അത് പിന്നെ ശരിയല്ലേ സെലക്ഷൻ കിട്ടിയിട്ടും അത് വേണ്ടെന്ന് വെക്കുന്നത് കുറച്ച് കടന്നു കഴിയാ ഞാനൊരു എടുത്തുകേട്ടക്കാരനാന്ന എല്ലാരും പറയുന്നു ഏതായാലും പുസ്തകങ്ങളിൽ കാണുന്ന ആ പക്വത ഐ മീൻ അത് കാഴ്ചയിലില്ലാളിയ കുട്ടിശങ്കരനെ അന്ന് കണ്ടതാ ശബരി ചോദിച്ചു നോക്കൂ ആട്ടക്കളം കളിക്കാൻ ഓർമ്മയുണ്ടോന്ന് വലിയ കാര്യമാണ് ആ പറ്റി അതെ രാജശേഖരണ പുസ്തകങ്ങളൊക്കെ വായനശാലയിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന റപ്പായിയ ഒരു ദിവസം ചെമ്മീൻ എഴുതി തന്നു ഞാൻ ചന്തയിൽ പോയി രണ്ടു കിലോ ചെമ്മീൻ വാങ്ങിക്കൊണ്ടുവന്നു ഇവിടെ വന്നപ്പോഴിയെ അതൊരു പുസ്തകത്തിന്റെ പേരാണ് ഇപ്പൊ കൊച്ചീൻ പോഴും കൂടി അതും പറഞ്ഞ കളിയാക്ക അയ്യോ ഒന്ന് ഡാഡി എത്ര ഇങ്ങനെ മിസ് ചെയ്യുന്നു പ്ലീസ് എനിക്കിനി വൈകിയോളെ അത് പറ്റില്ല ഡാഡി കുറച്ചുകൂടി ഇൻപ്രൂവ് ചെയ്യണം പിന്നെ ഞാൻ ഈ വയസ്സുകാലത്ത് കളിച്ചിട്ടിനി കപിൽ ദേവ ആവാൻ പോകല്ലേ പ്ലീസ് ഡാഡി കുറച്ചു നേരം കൂടി വന്നത് നന്നായി ൊട്ട് ഇവളെട്ട് കഷ്ടപ്പെടുത്തുക എന്റെ ദിനേഷ് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തും അച്ഛൻ മോളെ ഓക്കെ പിന്നെ ഇതൊക്കെ ഒരു ജോലിയില്ലാതെ വെറുതെ ഇരിക്കുന്ന നിന്നെ പോലുള്ള കിറക്കത്തുകൾക്കുള്ള കളിയാ കിറുക്കത്ത് മനസ്സിലായില്ലേ ഞാൻ ഒരു ഡോക്ടറ നേഴ്സിംഗ് ഹോമിൽ വരുന്ന രോഗികളെ നോക്കാനുള്ള സമയം പോലും കിട്ടാറില്ല

ആ ഡോക്ടർമാർ തോന്നു എന്താ അടുത്ത പ്രോഗ്രാം ഡാഡി അതുപോലെ പ്രാക്ടീസ് െ അല്ലാതെ ചുമ്മാ അതേതായാലും കൊള്ളാം തുറന്നാൽ നുണ മാത്രം പറയുന്ന പെണ്ണുങ്ങൾക്ക് ഷൈൻ ചെയ്യാൻ പറ്റിയതാ വക്കീൽ പണി അതുകൊണ്ട് അളവയൊന്നും വെറുതെ വടി അടി വാങ്ങുന്നത് ആ പുതിയ എസ്റ്റേറ്റ് ഒക്കെ വാങ്ങിയെന്ന് കേട്ടല്ലോ എന്താ ഇത്ര ദൂരത്ത് പോയി വാങ്ങാൻ അങ്ങനെ വേണ്ടി വന്നു ഇറ്റ് വാസ് എ ഞാൻ ദിനേശിനോട് ചോദിക്കാൻ വിട്ടുപോയി അച്ഛനെയാണെങ്കിൽ ഇപ്പൊ ഈ വഴിക്കൊന്നും കാണാറില്ല അഴിമതി കേസോ എൻക്വയറി കമ്മീഷനോ എന്തൊക്കെയോ കേൾക്കുന്നു ഒക്കെ ഈ പത്രങ്ങളിൽ വായിക്കുന്നതല്ലാതെ നേരിട്ടൊന്നും അറിയാൻ കഴിയുന്നില്ല എന്താ ഇതിന്റെ സത്യാവസ്ഥ അച്ഛൻ ആ കേസിൽ നിരപരാധി ആയിരിക്കാം പക്ഷെ പുറത്തു കേൾക്കുന്നത് അങ്ങനെയൊന്നും അല്ല പൊളിറ്റിക്സ് അല്ലേ പുറത്തു കേൾക്കുന്നതൊക്കെ സത്യമായിക്കൊള്ളണം എന്നില്ലല്ലോ മിസ്റ്റർ നാരായണൻ സദാശിവൻ അഴിമതി നടത്തി എന്നുള്ളതിന് വ്യക്തമായ എന്ത് തെളിവുകളാണ് നിങ്ങൾക്ക് ഹാജരാക്കാനുള്ളത് സദാശിവൻ അഴിമതി നടത്തിയ എന്നത് പകൽ പോലെ വ്യക്തമാണ് ദർപ്പണമടക്കമുള്ള എല്ലാ പത്രങ്ങളും ഈ അണക്കെട്ട് നിർമ്മാണത്തിൽ നടന്ന കള്ളക്കളികൾ വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഈ മന്ത്രിസഭയ്ക്കെതിരെ ആഞ്ഞിവെച്ച ജനരോഷം തന്നെയാണ് അഴിമതി നടന്നു എന്നതിനുള്ള ആധികാരികമായ തെളിവ് ഉത്തരവാദിത്തമുള്ള ഒരു പ്രതിപക്ഷ എം എൽ എ എന്ന നിലയിൽ കൂലംകക്ഷമായി ചിന്തിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ സർക്കാർ അഴിമതി തുടർന്നു കൊണ്ടേ ഇരിക്കുന്നു എന്ന് തന്നെയാണ് അഴിമതിയിൽ ജനിച്ച് അഴിമതിയിൽ വളരുന്നതാണ് ഈ മന്ത്രിസഭ കൂലങ്കമായി ചിന്തിച്ചാൽ മന്ത്രി സദാശിവൻ ആ ശൃംഖലയിലെ ഒരു കണ്ണി മാത്രമാണ് സദാശിവനെ ബലിയേടാക്കി തങ്ങളുടെ അഴിമതികൾ മൂടി വയ്ക്കാനും ജനങ്ങളെ വഞ്ചിക്കാനുള്ള ശ്രമമാണ് ഈ മുഖ്യമന്ത്രി നടത്തുന്നത് അതിനാൽ മുഖ്യമന്ത്രി അടക്കം അഴിമതിയുടെ ചെളിക്കൊണ്ടിൽ ആണ്ടുകിടക്കുന്ന ये ും കുറ്റരിച്ച് മുഖ്യമന്ത്രി രാജിവെക്കുകയാണ് വേണ്ടത് മിഷ്ണനാരായണൻ ഇതൊന്നും എന്തായാലും ഈ മുഖ്യമന്ത്രി രാജിവെച്ചേ തീരൂ പ്രതിപക്ഷത്തിരിക്കുന്നവരെ സമയം എടുത്തോളം അഴിമതി ആരോപണം ഉന്നയിക്കാൻ എളുപ്പമാണ് എന്നാൽ അഴിമതി എന്നല്ല ഭരണം പോലും നടത്താൻ ആവാതെ ഇറങ്ങിപ്പോകേണ്ടി വന്നവരാണ് ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്നവർ അവരാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത് എന്ന് നിനക്കറിയാം എന്താണ് അവരുടെ ആരോപണം ആരോ പണം വാങ്ങിയെന്ന് പണം വാങ്ങി എന്ന് പറഞ്ഞ ആരോപണം ആവില്ല ആര് പണം വാങ്ങി എന്ന നിങ്ങൾ മനസ്സിലാക്കുക ആരോ പണം വാങ്ങി അത്ര അത്ര തന്നെ മന്ത്രി സദാശിവൻ അണക്കെട്ട് നിർമ്മാണത്തിൽ അഴിമതി കാണിച്ചു എന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ് ഇനി മറ്റൊരു ആരോപണം ഞങ്ങളുടെ പാർട്ടി ഭരണത്തിൽ ഇരുന്നു കൊണ്ട് സ്വചനപക്ഷപാതം കാണിച്ചു എന്നുള്ളതാണ് ഞാനൊന്ന് ചോദിക്കട്ടെ ഇവിടെ ഇതുവരെ ഭരിച്ചിട്ടുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ആ വെട്ടുവഴിയുടെ താളത്തിനൊത്ത് തുള്ളിയോണ്ട അച്ഛൻ ഈ പരുവത്തിലായത് അമ്മ എപ്പോഴും പറയാറുണ്ടായിരുന്നല്ലോ അച്ഛന് രാഷ്ട്രീയം പറ്റിയതല്ലെന്ന് മന്ത്രി കസേരയിൽ എന്നും ഇരിക്കാമെന്നുള്ള ധാരണയൊന്നും എനിക്കില്ല പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ അധികാരം നഷ്ടപ്പെട്ടാൽ എല്ലാ ഗ്ലാമറും നഷ്ടപ്പെടും അത് നിന്നെയും ബാധിക്കും നിങ്ങളുടെ വിവാഹം ഉടനെ നടത്തണം ഞായറാഴ്ച ഞാൻ അങ്ങോട്ട് ചെല്ലുന്നുണ്ട് തന്റെ അച്ഛനും അമ്മയും എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു ഞാൻ നിർബന്ധിക്കിട്ട ആ കല്യാണം എനിക്ക് അതൊന്നും എനിക്കതൊന്നറിയണം എന്താ തന്റെ ഉദ്ദേശം നമ്മളെ പോലുള്ളവർക്ക് എന്തിനാ ചേരട്ടാ ഈ പ്രാരാബ്ദൊക്കെ എന്നെ തന്റെ കൂട്ടത്തിൽ പെടുത്തണ്ട എനിക്കാണെങ്കിൽ ഇതൊക്കെ പറഞ്ഞു തരാനും ഓർമ്മിപ്പിക്കാനും ആരും ഉണ്ടായില്ല എനിക്ക് അങ്ങനെയല്ലല്ലോ സമയം വരുമ്പോ ആലോചിക്കാൻ നമ്മളൊക്കെ ഇങ്ങനെ ഇങ്ങനെയത് ഇങ്ങനെയൊക്കെ ശരിയാ ആരും ഇഷ്ടമുള്ള വേഷം തിരഞ്ഞെടുക്കുകയല്ല ചെയ്യുന്നത് ഏതോ നിയോഗത്തിനനുസരിച്ച് ഓരോ വേഷം കെട്ടാൻ നിർബന്ധിതരായിത്തീരുന്നു അതേ ഉള്ളൂ ഡാൻസ് ഒരു പ്രൊഫഷൻ ആക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല അതുകൊണ്ട് തന്നെ പബ്ലിക് പെർഫോമൻസ് ഒന്നും സ്വീകരിക്കാറുമില്ല ഏതായാലും ഈ ആശയം ശേഖർജിയുടെ തലയിൽ നിന്നും വന്നതായിരിക്കും അല്ലാതെ ഡേവി ഡാൻസ് ചെയ്യുമെന്ന കാര്യം ഇവിടെ ആർക്കും അറിയില്ലല്ലോ ഇത് ഈ ഉരുളുപൊട്ടലിൽ കുടിലെ നഷ്ടപ്പെട്ടവരെ പുനരകസിപ്പിക്കാനുള്ള ഒരു ഫണ്ടിന് വേണ്ടിയാണ് ഈ പ്രോഗ്രാം അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ കൂടെ കൂടിയത് ആ പതിനാറാം തീയതി ആണ് പ്രോഗ്രാം ശേഖർജിയെ കണ്ടുമുട്ടിയത് ഞങ്ങളുടെ ഭാഗ്യം അത് ഏതായാലും നന്നായി കുറച്ചു കാലമായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് ഇപ്പൊ ഡൽഹിയിലൊന്നും വരാറില്ലേ വേണ്ടത്ര ദേഹസുഖമില്ല പിന്നെ പത്രം ചെറുതാണെങ്കിലും അതൊരു വലിയ ബാധ്യതയാ ആകെ കൂടിയുള്ള ബാധ്യത അത് മാത്രമാണല്ലോ അല്ല വേറെ ബാധ്യത വല്ലതും അയ്യോ ഇല്ല ഒരയ്ക്ക് തോണും തനിക്ക് താനും ഐ കോൺ അഡ്മിറ്റ് ഇറ്റ് പ്ലീസ് ഡോണ്ട് ഡിസ്റ്റേബ് മീ ആ സദാ ശിവനോ വരൂ വരുമെന്ന് ദിനേശം വിളിച്ച് പറഞ്ഞിരുന്നു ഞാൻ ആകെ അസ്വസ്ഥനാണ് തമ്പി കുറെ ദിവസമായി ഞാൻ വിചാരിക്കുന്നു തമ്പിയെ ഉടൻ തന്നെ ഒരു തീരുമാനമെടുക്കണമെന്ന് എന്താ വിശേഷം മറ്റൊന്നുമല്ല സുനിതയും ദിനേശനും തമ്മിലുള്ള വിവാഹ കാര്യം തന്നെ നമ്മൾ അങ്ങനെ ഒരു സംസാരിച്ചിട്ടുണ്ടോ അവര് തമ്മിൽ ഇഷ്ടമാണെന്ന് തമ്പിക്ക് അറിഞ്ഞൂടെ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല തുറന്നു പറയാം ദിനേശനും സുനിതയും തമ്മിൽ അവര് പരസ്പരം ഇഷ്ടപ്പെട്ടതല്ലേ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റത്തിന് അവർക്ക് സാധിക്കുമോ നന്നായിട്ട് ആലോചിച്ചാണോ തമ്പി പറയുന്നത് ഇനി ആലോചിക്കാനൊന്നുമില്ല എന്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല വെറുതെ എന്നെയും എന്റെ മകളെയും പത്രവാർത്തകളിലേക്കും കവലപ്രസങ്ങളിലേക്കും വലിച്ചടയ്ക്കരുത് കൊള്ള നന്നായിരിക്കുന്നു ഒരു രാഷ്ട്രീയക്കാരന് പോലും ഇത്ര വിദഗ്ധമായി കാലുമാറാനാവില്ല മോളെ ഞാൻ പറഞ്ഞതൊക്കെ നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ ആ ബന്ധം നമുക്ക് വേണ്ട മോളെ എന്തുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ പറയുന്നതെന്ന് പിന്നീട് നിനക്ക് മനസ്സിലാവും നമസ്കാരം സാർ നമസ്കാരം അല്ല ഇങ്ങനൊരു പതിവൊക്കെ ഉണ്ടോ വല്ലപ്പോഴും ഇന്നിവളുടെ പിറന്നാള ഒരു പുഷ്പാഞ്ജലി നടത്തിയിട്ട് പോകാം കേ ആ ശബരിയോട് കാര്യം പറയാൻ മറന്നുപോയി ഇവിടെ ഒരു ചെറിയ മോഷണം നടത്തിയിട്ടുണ്ട് കേട്ടോ ഒന്നുമില്ല ആ പുസ്തകത്തിന്റെ ഒരു കവിത അപ്പോ ദേവിയുടെ പ്രോഗ്രാം കാണാൻ ശബരി വരില്ലേ തീർച്ചയായും